സയ്യിദ് അബുൽ അലാ മൗദൂദി സാഹിബ് അദ്ദേഹം ഇന്ത്യ ഉപഭൂഖ ഉപഭൂഖണ്ഡം കണ്ട ഏറ്റവും പ്രഖ്യാതനായ മുസ്ലിം ചിന്തകരിൽ ചിന്തകരിൽ ഒരാളും പ്രഗത്ഭനായ ബുദ്ധിജീവിയും വളരെ സുന്ദരമായ ഉറുദു ഭാഷയിൽ എഴുതാൻ കഴിവുള്ള എഴുത്തുകാരനും പണ്ഡിതനും എല്ലാമായിരുന്നു സയ്യിദ് അബുൽ അലാ മൗദൂദി സാഹിബ്. അദ്ദേഹം എഴുതിയ പുസ്തകങ്ങൾ, ആ പുസ്തകങ്ങൾ ഇസ്ലാമിലെ ഏതാണ്ട് എല്ലാ വിഷയങ്ങളെയും സ്പർശിക്കുന്നു. അവയിൽ എല്ലാം വായനക്കാർക്ക് വെളിച്ചം നൽകാൻ അദ്ദേഹം ശ്രമിക്കുന്നു. പക്ഷേ സയ്യിദ് അബുൽ അലാ മൗദൂദി സാഹിബ് ഈ സംഭാവനകളെല്ലാം ഉണ്ടായിരിക്കെ തന്നെ അദ്ദേഹം പറഞ്ഞു വെച്ച ചില ആശയങ്ങളുണ്ട്. ആ ആശയങ്ങളിൽ പ്രധാനപ്പെട്ട ആശയം ഇത് തന്നെയായിരുന്നു. തൗഹീദ് എന്ന് പറഞ്ഞാൽ തൗഹീദ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുക എന്നതല്ല, മറിച്ച് ഇസ്ലാമിക രാഷ്ട്രത്തിൽ ജീവിക്കുക എന്നതാണ്. ഇസ്ലാമികേതരമായ രാഷ്ട്ര സംവിധാനങ്ങൾക്ക് കീഴിൽ ജീവിക്കുന്നത് ബഹുദൈവാരാധനയാണ്. അതുകൊണ്ട് ഈ ഭൂമിയിൽ ഒരു ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക, അള്ളാഹുവിന്റെ ഭരണം സ്ഥാപിക്കുക, ഹാക്കിമിയത്തുള്ള അള്ളാഹ് സ്ഥാപിക്കുക എന്നതാണ് നമ്മുടെ ദൗത്യമെന്നും നമ്മുടെ ധർമ്മമെന്നും സയ്യിദ് അബുൽ അലാ മൗദൂദി സാഹിബ് പറഞ്ഞു വെച്ചു. സയ്യിദ് അബുൽ അലാ മൗദൂദി സാഹിബ് തൊള്ളായിരത്തി നാൽപ്പതുകളുടെ നടുവിൽ അദ്ദേഹത്തിന്റെ ചിന്തകളിൽ നിന്ന് ആ ഉയർന്നു വന്ന ജമാഅത്തെ ഇസ്ലാമിയെ പോലുള്ള പ്രസ്ഥാനങ്ങൾ ഇന്ത്യയിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലുമെല്ലാം അവർ ഈ ആശയങ്ങൾ മൗദൂദി സാഹിബിന്റെ പുസ്തകങ്ങൾ, ലേഖനങ്ങൾ എല്ലാം വ്യാപകമായി പ്രചരിപ്പിച്ചു. ആ പുസ്തകങ്ങൾ ഉൾക്കൊണ്ട ആശയങ്ങൾ ഇത്തരത്തിലുള്ള ആശയങ്ങളായിരുന്നു. ജമാഅത്തെ ഇസ്ലാമി ഒരു ഭീകര പ്രസ്ഥാനമാണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായും അല്ല എന്ന് തന്നെയാണ് അതിന്റെ ഉത്തരം. വിശേഷിച്ചും ഇന്ത്യയുടെ സാഹചര്യത്തിൽ അവർ ആയുധമെടുത്തതിനോ ഗറില്ലാ പ്രസ്ഥാനങ്ങൾ രൂപീകരിച്ചതിനോ ഒന്നും നമ്മുടെ കയ്യിൽ തെളിവുകളില്ല. അത് തീർച്ചയായും സന്തോഷകരമാണ്. പക്ഷേ സൈദ്ധാന്തികമായി മുസ്ലിം ചെറുപ്പക്കാരുടെ മനസ്സിൽ ഇവിടെ നിൽക്കുന്ന ഭരണകൂടം, ആ ഭരണകൂടം ഒരു ജനാധിപത്യ മതനിരപേക്ഷ ഭരണകൂടമായതുകൊണ്ട് ആ ഭരണകൂടത്തിന് കീഴിൽ ജീവിക്കുന്നത് മതവിരുദ്ധമാണ് എന്ന ചിന്തയുണ്ടാക്കുകയും ഇസ്ലാമിക രാഷ്ട്രം നിർമ്മിക്കുവാനുള്ള അധ്വാനങ്ങളാണ് നമ്മൾ നടത്തേണ്ടത് എന്ന ആശയം പ്രചരിപ്പിക്കുകയും ചെയ്യുന്നതിൽ ഈ പ്രസ്ഥാനത്തിനും അതിന്റെ പ്രസിദ്ധീകരണങ്ങൾക്കുമുണ്ടായ പങ്ക്, ആ പങ്കിനെ ചരിത്രപരമായി നമുക്കൊരിക്കലും നിഷേധിക്കുവാൻ കഴിയില്ല. പുതിയ ലക്കം പ്രബോധനം വാരിക, ആ വാരിക നമ്മളെല്ലാവരും വായിക്കണമെന്നാണ് ഞാൻ പറയുക. പ്രബോധനം വാരികയുടെ പുതിയ ലക്കത്തിൽ റാഷിദുൽ ഖനൂഷി എന്ന് പറയുന്ന തുനീഷ്യയിലെ അന്നഹദ പാർട്ടിയുടെ നേതാവായ അവിടുത്തെ ഇസ്ലാമിസ്റ്റ് ബുദ്ധിജീവിയായ ആ വ്യക്തിയുമായി ഉള്ള അഭിമുഖമുണ്ട്. കുവൈത്തിലെ അൽ മുജ്തമ എന്ന് പറയുന്ന അറബി മാഗസിൻ നടത്തിയ ഇന്റർവ്യൂവിന്റെ Malayalam പരിഭാഷ റാഷിദുൽ ഖനൂഷി അതിൽ സംസാരിച്ചു കൊണ്ടിരിക്കുന്നു. അദ്ദേഹം പറയുന്നത് സയ്യിദ് ഖുത്ബും സയ്യിദ് മൗദൂദിയുമെല്ലാം ഒരു കാലഘട്ടത്തിൽ, ആ കാലഘട്ടത്തിൽ നിലനിന്നിരുന്ന സാമൂഹ്യ സാഹചര്യത്തിൽ അവർ പറഞ്ഞ കാര്യങ്ങൾ, ആ പറഞ്ഞ കാര്യങ്ങളിൽ പലതും തെറ്റായിരുന്നു എന്ന് നമ്മൾ അംഗീകരിക്കേണ്ടി വരും. അത് നമുക്ക് സ്വാഭാവികമായും കൈയൊടുക്കേണ്ടി വരും. എന്നിട്ട് അദ്ദേഹം അദ്ദേഹം റാഷിദുൽ ഗനൂഷി അദ്ദേഹം പറയുകയാണ്, ഇസ്ലാമിനെ പൂർണ്ണമായി സ്വീകരിച്ചുകൊണ്ട് തന്നെ ഇസ്ലാമിൽ ഒരു കോംപ്രമൈസും വരുത്താതെ തന്നെ ആധുനിക രാഷ്ട്രീയ രൂപങ്ങളോടും ഭരണകൂടങ്ങളോടുമെല്ലാം നമുക്ക് സഹകരിക്കാൻ കഴിയും. ഈ അഭിമുഖകാരൻ ചോദിക്കുന്നു, നിങ്ങൾ സെക്കുലറിസത്തോട് കോംപ്രമൈസ് കാണിക്കുകയാണോ? ഇസ്ലാമിൽ വെള്ളം ചേർത്തുകൊണ്ട് ആധുനിക മതേതര ഭരണകൂടങ്ങളോട് രാജിയായി പോകാൻ കഴിയുമെന്നാണോ നിങ്ങൾ പറയുന്നത്? അതിന് റാഷിദുൽ ഗനൂഷി പറയുന്ന മറുപടിയുണ്ട്, അടിവരയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട മറുപടി. അദ്ദേഹം പറയുന്നത് അല്ല, ഇസ്ലാമിൽ തരിമ്പും ഒരു തരത്തിലും വെള്ളം ചേർക്കാതെ തന്നെ ആധുനിക രാഷ്ട്രീയ രൂപങ്ങളോട് നമുക്ക് സഹകരിക്കാൻ കഴിയുമെന്ന് നമുക്ക് സഹകരിക്കാൻ കഴിയുമെന്ന് സയ്യിദ് റഷീദ് റിളയെ പോലുള്ള ചിന്തകർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. പഴയ തലമുറ മുജാഹിദുകൾക്ക് ഈ പരാമർശത്തിന്റെ സാങ്കത്യം എന്താണ് എന്ന് ഒരു വിശദീകരണ കുറിപ്പിന്റെയും അകമ്പടിയില്ലാതെ മനസ്സിലാക്കാൻ കഴിയും. പ്രബോധനം വാരികയിൽ കവർ സ്റ്റോറിയായി പ്രസിദ്ധീകരിക്കപ്പെടുന്ന ഒരു അഭിമുഖത്തിൽ അറബ് ലോകത്തുള്ള ഒരു ഇസ്ലാമിസ്റ്റ് ചിന്തകൻ, ആ ചിന്തകന്റെ വർത്തമാനം പ്രാധാന്യപൂർവ്വം പ്രസിദ്ധീകരിക്കപ്പെടുന്നു. ഇസ്ലാമിൽ വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല, മുസ്ലിം ആയിക്കൊണ്ട് തന്നെ നമുക്ക് ആധുനിക രാഷ്ട്രീയ രൂപങ്ങളോട് സഹകരിക്കാൻ കഴിയുമെന്ന് സയ്യിദ് റഷീദ് റിളയെ പോലുള്ള പണ്ഡിതന്മാർ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. മൗദൂദിയിൽ നിന്ന് സയ്യിദ് ഖുത്തുബിൽ നിന്ന് സയ്യിദ് റഷീദ് റിളയിലേക്കുള്ള യാത്ര, ആ യാത്ര മാത്രമാണ് കെ എം സീതി സാഹിബും കെ എം മൗലവിയും ഇ കെ മൗലവിയും എം സി സി അബ്ദുറഹ്മാൻ മൗലവിയും കെ ഉമർ മൗലവിയും എൻ വി അബ്ദുസലാം മൗലവിയും അവർ ഇവിടെ സ്റ്റേജ് കെട്ടി മഷി ചെലവാക്കി എഴുതി കേരളത്തിലെ ജമാഅത്ത് സുഹൃത്തുക്കളോട് ആവശ്യപ്പെട്ടിരുന്നത്. അബുൽ അലാ മൗദൂദി സാഹിബ് പറയുന്നത് പോലെയല്ല, നാം ഏത് രാഷ്ട്രത്തിന് കീഴിലും അച്ചടക്കമുള്ള പൗരന്മാരായി നമുക്ക് ജീവിക്കുവാൻ കഴിയും എന്ന് സയ്യിദ് റഷീദ് റിളയെ പോലുള്ള പണ്ഡിതന്മാരിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് അവർ പ്രസംഗിച്ചിരുന്ന കാലത്ത് അവരെ ആധുനിക രാഷ്ട്രമീമാംസയിൽ വിവരമില്ലാത്തവരായി ചിത്രീകരിക്കുവാൻ പരിശ്രമിച്ച സുഹൃത്തുക്കൾ അവർക്ക് ഇന്ന് തിരിച്ചറിവുന്നുണ്ടാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും അത് സന്തോഷകരമാണ് എന്ന് പറയാതിരിക്കുവാൻ യാതൊരു നിർവാഹവുമില്ല. അന്ന് കേരളത്തിൽ ജമാഅത്തെ ഇസ്ലാമിയുമായി വാദപ്രതിവാദങ്ങളും ഖണ്ഡനമണ്ഡനങ്ങളുമെല്ലാം നടത്തിയ മുജാഹിദ് പണ്ഡിതന്മാർ അവരോട് പറഞ്ഞ കുറെ കാര്യങ്ങളുണ്ട്. നിങ്ങൾക്കറിയില്ലേ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ കഥ? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹം ഈജിപ്തിലെ അമുസ്ലിം രാജാവിന്റെ മന്ത്രിയായിരുന്നു. അവിടെ ഇസ്ലാമികേതര ഭരണകൂടമായിരുന്നു. ആ ഭരണകൂടത്തിന് കീഴിൽ ഒരു കുഞ്ചിക സ്ഥാനം വഹിക്കുവാൻ യൂസുഫ് നബിക്ക് യാതൊരു തടസ്സവും ഉണ്ടായിട്ടില്ല. അതിന് അദ്ദേഹത്തിന്റെ വിശ്വാസം തടസ്സമായിട്ടില്ല. നിങ്ങൾക്കറിയില്ലേ അബുസീനിയയിൽ അവിടെയുള്ള ക്രിസ്ത്യൻ രാജാവിന് കീഴിൽ പ്രജകളായി ജീവിച്ച സഹാബിമാരുടെ കഥ? അവർക്കതിലൊരു അസ്വസ്ഥതയുണ്ടായിട്ടില്ല. നിങ്ങൾക്കറിയില്ലേ നജ്ജാഷി ഇസ്ലാം സ്വീകരിച്ചതിനെ കുറിച്ച്? നജ്ജാഷി പിൽക്കാലത്ത് ഇസ്ലാം സ്വീകരിച്ചു. ഇസ്ലാം സ്വീകരിച്ച ശേഷം അദ്ദേഹം ഭരിച്ചത് ഇസ്ലാമിക ശരീഅത്ത് അനുസരിച്ചാണോ? അല്ല. ഇസ്ലാം സ്വീകരിച്ച ശേഷം അവിടെയുള്ള രാജഭരണത്തിന്റെ അതുവരെ നിലവിലുള്ള നിയമങ്ങൾ, ആ നിയമങ്ങൾ തന്നെ പിന്തുടർന്നുകൊണ്ടാണ് നജ്ജാഷി അവിടെ ഭരിച്ചത്. അതുകൊണ്ട് നജ്ജാഷിയുടെ ഇസ്ലാമിനോ ഈമാനിനോ എന്തെങ്കിലും കുറവ് വന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടില്ല. ഈ കാര്യങ്ങളെല്ലാം കേരളത്തിലെ അന്നത്തെ ജമാഅത്തെ ഇസ്ലാമിയുടെ തലപ്പത്തുണ്ടായിരുന്ന ബുദ്ധിജീവികൾക്കും നേതാക്കൾക്കും ഇവിടെ ഉണ്ടായിരുന്ന സലഫി പണ്ഡിതന്മാർ പറഞ്ഞു കൊടുത്തതാണ്, അവരെ ചൊല്ലി പഠിപ്പിച്ചതാണ്. നമ്മളറിയണം, ഈ റാഷിദുൽ ഖനൂഷി അദ്ദേഹം ഇഖ്വാനുൽ മുസ്ലിമൂന്റെ ചിന്താധാരയുണ്ടായിരുന്ന ആളാണ്. തൊള്ളായിരത്തി എൺപതുകളുടെ മധ്യമായപ്പോഴേക്കും അദ്ദേഹം ആ ചിന്തകളുടെ അപകടം മനസ്സിലാക്കുകയും അതിൽ നിന്ന് വഴിമാറി സഞ്ചരിക്കുകയും ജനാധിപത്യത്തോടും മതനിരപേക്ഷതയോടുമെല്ലാം നമുക്ക് സഹകരിക്കാം എന്ന് വാദിക്കുവാൻ തുടങ്ങുകയും ആ വാദങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ലോകത്തെ ഇസ്ലാമിസ്റ്റുകളോട് അവരുടെ ആശയങ്ങൾ പുനരാലോചിക്കാൻ ആവശ്യപ്പെടുകയുമെല്ലാം ചെയ്തു. എന്നിട്ട് ആ റാഷിദുൽ ഖനൂഷി എഴുതിയ ലേഖനങ്ങളുണ്ട്. ആ ലേഖനങ്ങളിൽ നിങ്ങളറിയണം, നമ്മളെല്ലാവരും മനസ്സിലാക്കണം, ആ ലേഖനങ്ങളിൽ തന്റെ വാദങ്ങൾക്ക് തന്റെ വാദങ്ങൾക്ക് തെളിവായി ഉദ്ധരിച്ചിരിക്കുന്നത് ഇതേ നജ്ജാഷിയുടെ കഥയാണ്, ഇതേ അബ്സീനിയയിലേക്കുള്ള ഹിജ്റയാണ്, ഇതേ യൂസുഫ് നബിയുടെ കഥയാണ്. കേരളത്തിലെ മുജാഹിദ് പണ്ഡിതന്മാർ ഒരു കാലഘട്ടത്തിൽ അവരുടെ അധ്വാനവും ഊർജവും ചെലവഴിച്ച് പഠിപ്പിച്ചിരുന്ന കാര്യങ്ങൾ ഇന്ന് റാഷിദുൽ ഖനൂഷിയെ പോലുള്ള ഒരാളുടെ പേനയിലൂടെ പുറത്തു വരുന്നു. അത് പ്രബോധനം വാരികയിൽ പ്രസിദ്ധീകരിക്കപ്പെടുന്നു. അത് ഒരു മഹാസംഭവമായി ആളുകൾക്കിടയിൽ വിറ്റഴിക്കപ്പെടുന്നു. വലിയ ഗവേഷണ ഫലങ്ങളായി ഈ തെളിവുകൾ അവതരിപ്പിക്കപ്പെടുന്നു. ഞാൻ പറയുന്നത് അങ്ങനെ ഉള്ള ചിന്തകൾ, ആ ചിന്തകൾക്ക് അറബ് ലോകത്തും പ്രചാരമുണ്ടായി. ഇന്ത്യയിൽ സയ്യിദ് അബുൽ അലാ മൗദൂദി സാഹിബിന്റെ പുസ്തകങ്ങൾ വായിച്ച സയ്യിദ് ഖുത്ബ്, അദ്ദേഹം ഇതേപോലെ തന്നെ വിഖ്യാതനായ ഒരു അറബ് ചിന്തകനാണ്. അദ്ദേഹത്തിന്റെ തൂലികയിൽ നിന്ന് വന്ന തീ ചിതറുന്ന അക്ഷരങ്ങൾ, ആ അക്ഷരങ്ങൾ മുസ്ലിം യുവത്വത്തിന് ആവേശമുണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പരിശുദ്ധ ഖുർആനിന്റെ വിവരണം ഫീ ളിലാലിൽ ഖുർആൻ എന്ന പേരിൽ പ്രസിദ്ധീകൃതമായ അദ്ദേഹത്തിന്റെ ഖുർആൻ വിവരണ ഗ്രന്ഥം പുതിയ കാലത്ത് ഒരു ഇസ്ലാമിക പ്രബുദ്ധതയുണ്ടാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹവും സയ്യിദ് അബുൽ അലാ മൗദൂദി സാഹിബിന്റെ പുസ്തകങ്ങൾ വായിക്കുകയും ആ പുസ്തകങ്ങളിൽ നിന്ന് ഈ ആശയങ്ങൾ അദ്ദേഹം കടമെടുക്കുകയും ആ ആശയങ്ങളെ ഇഖ്വാനുൽ മുസ്ലിമൂന്റെ സ്റ്റേജിലും പേജിലും അദ്ദേഹം പ്രചരിപ്പിക്കുകയും ഇഖ്വാന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന പണ്ഡിതന്മാരിൽ നല്ലൊരു ശതമാനത്തെയും ഇതേ ആശയങ്ങളുടെ പ്രചാരകരാക്കി മാറ്റുകയും ചെയ്തു അദ്ദേഹം. അങ്ങനെയാണ് മുസ്ലിം ലോകത്ത് ഈ ഇസ്ലാമിക രാഷ്ട്രവാദം എന്ന സങ്കല്പമുണ്ടാകുന്നത്. അന്നു തന്നെ കേരളത്തിലെ സലഫി പണ്ഡിതന്മാരുടെയും പ്രസ്ഥാനത്തിന്റെയും കഴുത്തിൽ ഭീകരവാദത്തിന്റെ മുദ്ര ചാർത്താൻ വിയർപ്പൊഴുക്കുന്ന ആളുകൾ അറിയണം, ഈ ആശയങ്ങൾ കേരളത്തിൽ പ്രചരിപ്പിക്കപ്പെട്ടുകൊണ്ടിരുന്ന സമയത്ത് ഈ ആശയങ്ങൾ മതവിരുദ്ധമാണ് എന്ന് പറയാൻ കേരളത്തിന്റെ ഓരോ ഗ്രാമത്തിലേക്കും കടന്നു ചെന്നിട്ടുള്ളവരാണ് ഇവിടെയുള്ള സലഫി പ്രസ്ഥാനത്തിന്റെ പ്രവർത്തകർ. ഈ ആശയങ്ങൾ കേരളത്തിൽ പ്രചരിപ്പിക്കപ്പെട്ട സമയത്ത് ആ ആശയങ്ങൾക്ക് പരിശുദ്ധ ഖുർആനും തിരുസുന്നത്തും ഉപയോഗിച്ച് മറുപടി പറഞ്ഞ് തങ്ങളുടെ തങ്ങളുടെ യുവത്വം അത് ചെലവഴിച്ചിട്ടുള്ളവരാണ് കേരളത്തിലെ സലഫി പണ്ഡിതന്മാർ. ഭീകര പ്രസ്ഥാനങ്ങളുടെ അടിസ്ഥാനപരമായ ആശയം, ആ ആശയത്തെ തന്നെ കൃത്യമായി എതിർക്കുകയും ചെറുക്കുകയും ആ ആശയം ഷിയാക്കളുടേതാണ് എന്ന് ചൂണ്ടിക്കാണിക്കുകയും ആ ആശയത്തിന് പരിശുദ്ധ ഖുർആനുമായോ തിരുസുന്നത്തുമായോ ബന്ധമില്ല എന്ന് പറയുകയും ചെയ്ത കേരളത്തിലെ മുജാഹിദ് പണ്ഡിതന്മാരും മുജാഹിദ് പ്രസ്ഥാനവും കേരളത്തിൽ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ജമാഅത്തെ ഇസ്ലാമിയെയും അവരുടെ വാദങ്ങളെയും എതിർക്കുവാൻ വേണ്ടി ചെലവഴിച്ച ഊർജത്തിന്റെ നൂറ് മടങ്ങ് കേരളത്തിലെ മുജാഹിദ് പണ്ഡിതന്മാരും മുജാഹിദ് പ്രസ്ഥാനവും ചെലവഴിച്ചിട്ടുണ്ട് എന്ന വസ്തുതയെ ആർക്കും നിഷേധിക്കുവാൻ കഴിയില്ല. ഇന്നും ഇന്നും ഇസ്ലാമികേതരമായ ഒരു ഭരണകൂടത്തിന് കീഴിൽ ജീവിക്കുന്നത് അത് ബഹുദൈവാരാധനയാണ് എന്ന് പറയുന്നവർക്ക് കൊടുക്കാൻ കഴിയുന്ന പുസ്തകമാണ് കെ പി മുഹമ്മദ് മൗലവിയുടെ ഇബാദത്തും ഇത്താഅത്തും എന്ന പുസ്തകം. കേരള നദ്വത്തുൽ മുജാഹിദീൻ പ്രസിദ്ധീകരിച്ച പുസ്തകം. അന്ന് ബഹുമാനനായ ജമാഅത്തെ ഇസ്ലാമിയുടെ അമീറായിരുന്ന കെ സി അബ്ദുള്ള മൗലവിയെയും ടി മുഹമ്മദ് സാഹിബിനെയും പോലുള്ള ആളുകൾ അവർ ഇസ്ലാമികേതര രാഷ്ട്രത്തിന് കീഴിൽ ഇന്ത്യയെ പോലുള്ള ഒരു ജനാധിപത്യ മതനിരപേക്ഷ സംവിധാനത്തിന് കീഴിൽ ജീവിക്കുന്നത്, അച്ചടക്കത്തോടുകൂടി ജീവിക്കുന്നത് ഷിർക്കാണ് എന്ന് പറഞ്ഞ സമയത്ത് ഭരണകൂടത്തിനുള്ള അനുസരണം ഇബാദത്തല്ല എന്നും അത് ഇത്താഅത്താണ് എന്നും ഇത്താഅത്തും ഇബാദത്തും തമ്മിൽ വ്യത്യാസമുണ്ട് എന്നും സമർത്ഥിച്ചുകൊണ്ട് കെ പി മുഹമ്മദ് മൗലവി എഴുതിയ പഠനം, ആ പഠനം ഇന്നും ആർക്കും വായിച്ചു നോക്കാവുന്നതാണ്. കേരളത്തിലെ മുജാഹിദുകൾ ഭീകരവാദം ഇങ്ങനെയെല്ലാം മൂർത്തരൂപം പ്രാപിക്കുന്നതിന് മുമ്പ് തന്നെ ഭീകരവാദത്തിന്റെ അടിസ്ഥാന ആശയങ്ങളെ തന്നെ വളരെ ശക്തമായി ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ നേരിട്ടവരാണ് എന്നാണ് പറഞ്ഞു വന്നതിന്റെ ചുരുക്കം.